നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. പൂരം പിറന്നാൽ പുരുഷൻ പിറക്കണം എന്നാണ് പഴഞ്ചൊല്ല്. അപ്പോൾ പൂരം നക്ഷത്രത്തിൽ സ്ത്രീകൾ പിറന്നാൽ നല്ലതല്ലേ എന്നൊരു ചോദ്യമുണ്ടാകാം. സ്ത്രീകൾ പിറന്നാൽ അവർ സൗഭാഗ്യവതികളും സന്താനഭാഗ്യമുള്ളവരും ആയിരിക്കും. പൂരം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാരെക്കുറിച്ചും സ്ത്രീകളെക്കുറിച്ചും കൂടുതൽ കാര്യങ്ങൾ അറിയാം. ഈ നക്ഷത്രത്തിൽ പിറന്നവർ കാഴ്ചയിൽ സാധാരണയായി സുമുഖന്മാരായിരിക്കും. ഇവരിൽ കൂടുതലും ആൾക്കാർ നല്ല ഉയരമുള്ളവരായിരിക്കും. പലരും ശാന്തതയാർന്ന സ്വഭാവക്കാരാണെങ്കിലും ചിലർ കോപം മുന്നിട്ട് നിൽക്കുന്ന പ്രവൃത്തിക്കാരുമായിരിക്കും. അതിനാൽ ഇവരിൽ ചിലർക്ക് ധാരാളം സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകാമെങ്കിലും മറ്റു ചിലർക്ക് സുഹൃത്തുക്കൾ വളരെ കുറവായിരിക്കും. ഏത് കാര്യവും വളരെ മാധുര്യത്തോടുകൂടി അവതരിപ്പിക്കുവാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. എങ്കിലും വാദപ്രതിവാദത്തിൻ്റെ കാര്യത്തിൽ ഇവർ ഒട്ടും പിറകിലല്ല. എല്ലാ കാര്യവും വളരെ ശ്രദ്ധിച്ച് കേൾക്കാനും മനസ്സിലാക്കാനും കഴിവുള്ള ഇവർക്ക് ഇവർ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ മേലധികാരികളുടെ പ്രീതി സമ്പാദിക്കുവാനും കഴിയുന്നു. സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരും സ്വാശ്രയശീലം പുലർത്തുന്നവരുമായിരിക്കും ഇവരിൽ കൂടുതലും ആൾക്കാർ. സംഗീത സാഹിത്യാദി കലകളിൽ താല്പര്യം പ്രകടിപ്പിക്കുന്നവരാണിവർ. ഇവരുടെ നക്ഷത്രാധിപൻ ശുക്രൻ ആയതിനാലാകാം ഇത്. ശുക്രദശയിൽ ജനിക്കുന്ന ഇവരുടെ ശുക്രൻ ബലവാനും ഇഷ്ടഭാവസ്ഥിതനുമാണെങ്കിൽ പൊതുവെ ഇവരുടെ ബാല്യകാലം സുഖപ്രദമായിരിക്കും. ശുക്രന് ബലഹാനിയും അനിഷ്ടഭാവസ്ഥിതിയും പാപയോഗവുമുണ്ടെങ്കിൽ ബാല്യകാലം കഷ്ടതകൾ നിറഞ്ഞതായിരിക്കും. സ്ത്രീയോനിയിൽ ജനിച്ചവരാണ് ഈ നക്ഷത്രക്കാർ എങ്കിലും പൂരം പിറന്നാൽ പുരുഷൻ പിറക്കണം എന്നാണല്ലോ പഴഞ്ചൊല്ല്. സൗരയൂഥത്തിൻ്റെ നായകനായ സൂര്യൻ ഇവരുടെ രാശ്യാധിപനും ദേവത ശിവൻ്റെ മറ്റൊരു രൂപമായ ആര്യമാവും ആയതിനാലും ശുഭഗ്രഹങ്ങളായ ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും നക്ഷത്രദശാസമയം ഒരേപോലെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാമെന്നതിനാലുമാകാം ഇങ്ങനെ പറയുന്നത്. എന്നാൽ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കും പുരുഷന്മാരെ പോലെ തന്നെ ബാധകമാണ്.
ചുരുക്കത്തിൽ പൂരം നക്ഷത്രത്തിൽ പുരുഷൻ പിറന്നാലും സ്ത്രീ പിറന്നാലും ജാതകത്തിൽ മറ്റ് കടുത്ത ദുര്യോഗങ്ങൾ ഒന്നുമില്ലെങ്കിൽ നല്ലത് തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് പൂരം പിറന്നാൽ പുരുഷൻ പിറക്കണം എന്ന് പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇതേക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യുക. ആകാശവീഥിയിൽ കട്ടിലിൻ്റെ കാലുപോലെ കാണപ്പെടുന്ന നക്ഷത്ര സമൂഹമാണ് പൂരം നക്ഷത്രം. ഈ നക്ഷത്രത്തിൻ്റെ ചിഹ്നം ആടുന്ന തൊട്ടിലാണ്. മനുഷ്യഗണത്തിൽപ്പെട്ടതാണ് ഈ നക്ഷത്രം. ഈ നക്ഷത്രത്തിൻ്റെ മൃഗം ചുണ്ടലിയും പക്ഷി ചെമ്പോത്ത അഥവാ ഉപ്പനും വൃക്ഷം പ്ലാശുമാണ്. ജലഭൂതത്തിൽപ്പെടുന്ന ഒരു നക്ഷത്രമാണിത്. അന്യരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നവരാണെങ്കിലും സ്വന്തം തെറ്റുകൾ മറ്റുള്ളവരിൽ ആരോപിക്കുന്ന ഒരു ന്യൂനത ഇവരിൽ കണ്ടുവരുന്നുണ്ട്. ഇവർ പെട്ടെന്ന് വിയർക്കുന്ന പ്രകൃതക്കാരാണ്. നിഗൂഢശാസ്ത്രങ്ങൾ ഗ്രഹിക്കാൻ ഇവർ പലപ്പോഴും താല്പര്യം പ്രകടിപ്പിക്കാറുണ്ട്. അനുഗ്രഹീതമായ ശരീരഘടനയും ആരോഗ്യസ്ഥിതിയുമുള്ളവരാണെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ഇവരുടെ മനസ്സിനെ എപ്പോഴും അലട്ടിക്കൊണ്ടേയിരിക്കും. അധികാരസ്ഥാനങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഇവരിൽ പലരും അത് നേടിയെടുക്കുകയും ചെയ്യാറുണ്ട്. മിക്ക മണ്ഡലങ്ങളിലും ഉയർച്ചയ്ക്കുള്ള സാധ്യതയുണ്ടെങ്കിലും മറ്റുള്ളവരുടെ ശരിയായ ഉപദേശം കൈക്കൊള്ളുവാൻ വിമുഖത കാട്ടുന്നതിനാലും അവ പ്രയോജനപ്പെടുത്താത്തതിനാലും പലപ്പോഴും അത്ര കണ്ട ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാറില്ല. വലിയ ഉയർച്ച ഇവരിൽ പലരിലും കണ്ടുവരുന്നില്ലെങ്കിലും വലിയ അധപ്പതനവും ഇവരിൽ കണ്ടുവരുന്നില്ല. ബുദ്ധിസാമർഥ്യവും ഇവർക്ക് വേണ്ടുവോളമുണ്ട്. പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൻ്റെ ആദ്യകാലങ്ങളിൽ പലവിധ പരിവർത്തനങ്ങൾക്കും ഇവർ വിധേയരാകുന്നവരായിരിക്കും. 45 വയസ്സിന് ശേഷമായിരിക്കും സ്ഥിരമായ ഐശ്വര്യം ഇവർക്ക് ഉണ്ടാകുന്നത്. ആർഭാടരഹിതമായ ജീവിതം ആഗ്രഹിക്കാത്തവരാണ് ഇവരെങ്കിലും ആഭരണങ്ങളിലും മറ്റും പ്രിയമുള്ളവരായി കണ്ടുവരുന്നു. ഉദ്യോഗത്തിലും വ്യവസായത്തിലും ഇവർക്ക് മികവ് തെളിയിക്കുവാൻ കഴിയും. പൂരം നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതം പൊതുവെ തൃപ്തികരമായിരിക്കുമെങ്കിലും ഇവരിൽ ചിലരിൽ അതിബുദ്ധിമാനാണെന്നുള്ള ചിന്താഗതി കാരണം പലപ്പോഴും കുടുംബ പ്രശ്നങ്ങൾക്കും വഴക്കിനും വഴിവെച്ചേക്കാം. കുടുംബ പ്രശ്നങ്ങളുണ്ടാകാതിരിക്കാൻ ഇവർ ഇക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തണം. സന്താനപരമായും അനുഗ്രഹീതരായിരിക്കും ഇവർ.
ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ അത്തം, ചോതി, അനിഴം എന്നീ നാളുകളിലും മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നാളുകളിലും ശുഭകാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. മേൽപ്പറഞ്ഞ നാളുകാരുമായി ചേർന്ന് കൂട്ടുപ്രവർത്തനം നടത്തുന്നതും അത്ര കണ്ട് വിജയിക്കുവാൻ സാധ്യതയില്ല. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാരെ വിവാഹം കഴിക്കാതിരിക്കുന്നതും നല്ലതായിരിക്കും. പൂര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സർക്കാർ സർവീസ്, അധ്യാപനം, നിയമം, കലാപരമായ മേഖലകൾ, വസ്ത്രവ്യാപാരം, സയൻസ് സംബന്ധമായ മേഖലകൾ, ഗതാഗതം, ഫോട്ടോഗ്രഫി, വാസ്തുശില്പപരമായ ജോലികൾ, ഓഡിയോ വിഷൻ എന്നീ മേഖലകളിൽ കൂടുതൽ ശോഭിക്കുവാൻ കഴിയും. അത്രിഗോത്രത്തിലാണ് ഈ നക്ഷത്രം വരുന്നത്. ചിങ്ങക്കൂറിൽ ജനിക്കുന്ന ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 1 ആണ്. 2, 3 എന്നീ സംഖ്യകളും ഇവർക്ക് ഗുണം ചെയ്യും. എന്നാൽ സംഖ്യ 8 ഇവരുടെ നിർഭാഗ്യസംഖ്യയാണ്. ശുക്രദശയിൽ ജനിക്കുന്ന പൂരം നക്ഷത്രക്കാർക്ക് ശുക്രദശ കഴിഞ്ഞാൽ പിന്നെ ആദിത്യദശയാണ് വരുന്നത്. ആദിത്യദശ 6 വർഷം ഉണ്ടായിരിക്കും. പിന്നീട് 10 വർഷം ചന്ദ്രദശ, 7 വർഷം ചൊവ്വാദശ, 18 വർഷം രാഹുർദശ, 16 വർഷം വ്യാഴദശ, 19 വർഷം ശനിദശ, 17 വർഷം ബുധദശ, 7 വർഷം കേതുർദശ എന്നീ ക്രമത്തിലായിരിക്കും മറ്റ് ദശാ സംവത്സരങ്ങൾ. പൊതുവെ തൃപ്തികരമായ ശരീരഘടനയും ആരോഗ്യസ്ഥിതിയും ഉള്ളവരാണ് ഇവരെങ്കിലും ഇവരിൽ ചിലർക്ക് പ്രമേഹം, ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, കണങ്കാലിന് വീക്കം, ദന്തരോഗം, മഞ്ഞപ്പിത്തം, ഉദരരോഗം, നട്ടെല്ല് സംബന്ധമായ രോഗങ്ങൾ, അർശസ് എന്നിവ ബാധിക്കാനിടയുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സൗഭാഗ്യവതികളും സന്താനങ്ങളെ കൊണ്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ സിദ്ധിക്കുന്നവരുമായിരിക്കും. മറ്റുള്ളവരുമായി മാധുര്യത്തോടും ചാതുര്യത്തോടും കൂടി സംസാരിക്കുന്നവരായിരിക്കും ഇവർ. കൃത്യനിഷ്ഠ പാലിക്കുന്ന കാര്യത്തിലും നീതി നടപ്പാക്കുന്ന കാര്യത്തിലും ഇവർ പിറകോട്ടല്ല. എന്നാലും ഇവരിൽ ചിലരിൽ തനിക്ക് താൻ പോന്ന സ്വഭാവം കാരണം ധാരാളം ശത്രുക്കളെ സൃഷ്ടിക്കുവാനും അപവാദങ്ങൾക്കും കാരണമായി തീരാറുണ്ടെന്നതിനാൽ ഇക്കാര്യം പൂരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് പൂരം നക്ഷത്രത്തിൻ്റെ പൊതുവായ നക്ഷത്രഫലങ്ങൾ. ചിലർക്ക് ഈ നക്ഷത്രഫലങ്ങൾ ഇതേപോലെ തന്നെ അനുഭവത്തിൽ വരണമെന്നില്ല.
ചിലർ കമൻറ്റ് ബോക്സിൽ എഴുതാറുണ്ട്, ഞാനും ഈ നക്ഷത്രത്തിലാണ് ജനിച്ചത്, പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ ചിലതൊന്നും ശരിയായി വരുന്നില്ല എന്ന്. അതിനുള്ള പ്രധാന കാരണം അവരുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതിയായിരിക്കാം. ഈ നക്ഷത്രഫലത്തോടൊപ്പം ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ശുഭാശുഭ രാശിസ്ഥിതിയും ഭാവസ്ഥിതിയും ഗ്രഹങ്ങളുടെ ബലാബലങ്ങളും ഇഷ്ടാനിഷ്ട യോഗങ്ങളും അഷ്ടവർഗസ്ഥിതിയും ഇപ്പോഴുള്ള ഗ്രഹങ്ങളുടെ ചാരഫലങ്ങളും അനുസരിച്ച് ഈ നക്ഷത്രഫലങ്ങളിൽ ചില വ്യത്യാസങ്ങൾ വരാവുന്നതാണ്. നമ്മൾ ജനിച്ച സമയത്തെ ചന്ദ്രൻ്റെ പക്ഷഫലസ്ഥിതിയും ജാതകത്തിലെ ദുര്യോഗങ്ങളും ഈ നക്ഷത്രഫലങ്ങളെ കാര്യമായി സ്വാധീനിക്കാം. അതിനാൽ ഓരോരുത്തരുടെ ജാതകങ്ങൾ പ്രത്യേകം പ്രത്യേകമായി പരിശോധിച്ചെങ്കിൽ മാത്രമേ കൃത്യമായ ഫലപ്രവചനം നടത്തുവാൻ സാധിക്കുകയുള്ളൂ. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാർ ശിവകീർത്തനങ്ങളും മഹാലക്ഷ്മി ദേവിയുടെ കീർത്തനങ്ങളും സൂര്യൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ കീർത്തനങ്ങളും ജപിക്കുന്നത് ഐശ്വര്യവർദ്ധന ഉണ്ടാക്കുകയും ആപത്തുകൾ മിക്കതും തടയുകയും ചെയ്യും. ഞായർ, വെള്ളി എന്നീ ദിവസങ്ങളിലുള്ള വ്രതാനുഷ്ഠാനവും ഇവർക്ക് നല്ലതാണ്. ചുവന്ന നിറത്തിലുള്ളതോ കൂടുതൽ ചുവപ്പ് കലർന്ന നിറത്തിലുള്ളതോ ആയ വസ്ത്രങ്ങൾ ഇവർ ധരിക്കുന്നത് നല്ല ഫലത്തെ നൽകും. എന്നാൽ ഇവരുടെ ജാതകത്തിൽ ആദിത്യൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ അനിഷ്ടഭാവങ്ങളായ 8, 12 എന്നീ ഭാവങ്ങളിലായാണ് നിൽക്കുന്നതെങ്കിൽ ചുവന്ന വസ്ത്രധാരണം ഒഴിവാക്കണം. ഇവർ ജന്മനക്ഷത്ര ദിവസം തോറും ചുവന്ന പുഷ്പം കൊണ്ട് അർച്ചന നടത്തുന്നതും ഉത്തമമാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുമെന്നും മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ശുഭാശംസകൾ.